ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ പ്രോമോ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചിട്ട് ഏറെക്കുറെ ഒരു ധാരണ നമുക്ക് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു, പ്രിയനാണെങ്കിൽ പാവം എങ്ങനെയൊക്കെയോ പാർവതിയുടെ പൈസ ആരുടെ കയ്യിലാണെന്നുള്ളത് മനസ്സിലാക്കി അയാളുടെ അടുത്ത് ചെന്ന് ആക്രി സാധനങ്ങളൊക്കെ അയാൾ പറഞ്ഞതുപോലെ ലോഡൊക്കെ കയറ്റിയതിന് ശേഷം ആ പൈസ മേടിച്ചെടുക്കുകയാണ്. ആ സമയത്ത് അയാൾ പറയുകയാണ്, പ്രിയ, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നീ ഏത് പെൺകുട്ടിയാണ് പ്രണയിക്കുന്നതെങ്കിലും ആ കുട്ടി ഭാഗ്യവതിയാണ്, നിനക്ക് തന്നെ ഉള്ളതാന്ന് പറയാണ്. ഇത് കണ്ടു നിന്ന പ്രിയൻ ഇത്രയധികം കഷ്ടപ്പെട്ട് ആ പെൺകുട്ടിയുടെ ശമ്പളക്കാശ് തിരിച്ചെടുത്തത് കണ്ടു നിന്ന ഓട്ടോക്കാരനും പറയാണ്, എന്താണ് ആ പെൺകുട്ടി എത്രയോ ഭാഗ്യവതിയാണെന്ന്. ഇനിയിപ്പോൾ പ്രിയൻ്റെ മനസ്സിൽ ഒരേ ഒരു ചിന്തയേ ഉള്ളൂ, എങ്ങനെയെങ്കിലും പാർവതിക്ക് പൈസ കൊടുക്കണം. ഞാൻ കൊടുത്ത ഒരു കാരണവശാലും പാർവതി മേടിക്കില്ല. എങ്കിൽ പാർവതിക്ക് മറ്റൊരു പേരിൽ ഒരു ഊമക്കത്തയച്ചാലോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും പാർവതി ഇത് സ്വീകരിക്കും. ഇനി അതേ ലക്ഷ്യമുള്ളൂ എന്ന് പ്രിയൻ മനസ്സിൽ കണക്കാക്കാണ്. അങ്ങനെ അന്നത്തെ ദിവസം കടന്നു പോവാണ്. പിറ്റേ ദിവസം പരപരാ വിളിക്കുന്ന സമയത്ത് ഒരു പയ്യൻ കൊറിയറായിട്ട് നമ്മുടെ സെക്യൂരിറ്റിയുടെ കയ്യിൽ ഒരു ബോക്സ് ഏൽപ്പിക്കുകയാണ്. ഇത് പാർവതിക്ക് കൊടുക്കണം എന്ന് പറയാണ്. അങ്ങനെ പാർവതിയെ വിളിക്കുകയാണ് കേട്ടോ. പാർവതിയും പാർവതിയുടെ കൂട്ടുകാരികളും കൂടെ വന്ന് നോക്കുമ്പോൾ ഒരു ബോക്സാണ്, നല്ല ഗ്രീറ്റിംഗ് കാർഡൊക്കെ വെച്ച് പൊതിഞ്ഞിരിക്കുന്ന നല്ലൊരു ബോക്സ്. അങ്ങനെ പാർവതിയും കൂട്ടുകാരികളും കൂടെ ആ ബോക്സ് തുറന്ന് നോക്കുമ്പോൾ അതിലൊരുപാട് റോസാപ്പൂക്കളും റോസാപ്പൂക്കളുടെ ഇത ഇതളുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരികൾ ചോദിക്കുക, അല്ല ഇതുമാതിരി റോസാപ്പൂക്കളൊക്കെ ഈ രാവിലെ കൊച്ചു വെളുപ്പാൻ കാലത്ത് നിനക്ക് അയക്കാനും മാത്രം അത്ര പരിചയമുള്ള അത്ര നിന്നോട് ഇഷ്ടമുള്ള ആരായിരിക്കും? എന്തായാലും നീ ഇത് തുറക്ക്, എന്താ നോക്കാം എന്ന് പറയാണ്. അങ്ങനെ തുറന്നു നോക്കുമ്പോണ്ടല്ലോ പാർവതിയുടെ കളഞ്ഞുപോയ ആ പൈസയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ആ കവറിൽ പാടി കിട്ടിയിരിക്കുകയാണ്. പാർവതി തുറന്നു നോക്കുന്നതും പാർവതിയുടെ കണ്ണുകളെ പാർവതിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കൂട്ടുകാരികളോട് പറയുകയാണ്, ദേടി നോക്ക്, എൻ്റെ കളഞ്ഞു പോയ പൈസ അതെനിക്ക് കിട്ടിയിരിക്കുന്നു, ശമ്പളക്കാശ് ഈ പതിനയ്യായിരം രൂപയും അതേ നോട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതാരായിരിക്കും, ആരാ ചേട്ടാ തന്നത് എന്ന് സെക്യൂരിറ്റിയോട് ചോദിക്കുക. അപ്പോൾ സെക്യൂരിറ്റി പറയാണ്, ഒരു കൊറിയറുകാരൻ വന്ന് തന്നിട്ട് ഇപ്പം അങ്ങ് പോയതേ ഉള്ളൂ മോളെ എന്ന് പറയാണ് കേട്ടോ. അപ്പം അതിൽ ഒരു കത്ത് കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാർവതി ആ കത്ത് കൂടെ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ കത്ത് വായിക്കുകയാണ്. നിന്നെ ഞാൻ കാണുന്നുണ്ട്, നിന്റെ നിഴലായി ഞാൻ എപ്പോഴും നിന്നോടൊപ്പം ഉണ്ട്. നീ ഗാർമെൻറ്റ്സിൽ വെച്ച് കരഞ്ഞതും നിന്റെ പൈസ പോയതും എല്ലാം ഞാൻ അറിഞ്ഞായിരുന്നു. നിനക്ക് അതേ പൈസ തന്നെ തിരിച്ചു കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് തേടി കണ്ടുപിടിച്ചു. ഇനി നിന്റെ കണ്ണുകളൊന്നും നനയരുത്. അങ്ങനെയൊക്കെ എഴുതി ഒരു പ്രണയലേഖനം തന്നെ പ്രിയൻ എന്ത് ചെയ്തിരിക്കുകയാണ്, പാർവതിക്ക് വേണ്ടിയിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് വായിച്ച പാർവതിക്കാണെങ്കിൽ പ്രിയനോടൊരു ക്രഷ് തോന്നാണ്. അപ്പോൾ അതിൽ നിന്റെ സ്വന്തം ഗന്ധർവൻ എന്നാണ് എഴുതിയത്. നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ പറഞ്ഞത് അഴകൻ എന്നാട്ടോ പറഞ്ഞത്. അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ പറയുമ്പോൾ അഴകൻ എന്നാണ് ഉപയോഗിക്കുന്നത്. ഇന്ന് മുതൽ നമ്മൾ അഴകൻ എന്നുള്ള വാക്ക് മാറ്റിയിട്ട് ഗന്ധർവൻ ആക്കുകയാണ്.
എന്തായാലും ഗന്ധർവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പാർവതിക്ക് തോന്നാണ്, ഓ ഗന്ധർവനോ, അതാരായിരിക്കും ആ ഗന്ധർവൻ എന്നിങ്ങനെ പാർവതി ചിന്തിക്കുകയാണ്. എന്തായാലും പാറുവിന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരികൾ പറയാണ്, ചിലപ്പോൾ ഒരു പക്ഷേ നിനക്ക് ആ സൈക്കിള് കൊണ്ടു തന്നില്ലേ, നിന്റെ സൈക്കിൾ ഇവിടെ എത്തിച്ച അയാൾ തന്നെയായിരിക്കുള്ളൂ നിന്റെ ആ ഗന്ധർവൻ എന്ന് പറയുമ്പോൾ പാറു ആണെങ്കിൽ ഓടിച്ചെന്ന് പുറത്തൊക്കെ ചുറ്റിനും നോക്കാണ്, ഇനി ആ ഗന്ധർവൻ അവിടെ വല്ലോടത്തും നിൽക്കുന്നുണ്ടാവോ, എന്നെ നോക്കുന്നുണ്ടാവോ എന്നൊക്കെ. പക്ഷെ ഇതെല്ലാം മാറി നിന്നുകൊണ്ട് പ്രിയൻ കാണുന്നുണ്ട് മതിൽക്കെട്ടിനുള്ളിലൂടെ പാർവതി കത്ത് വായിക്കുന്നതും പാർവതി നാണം കൊള്ളുന്നതും എല്ലാം. അപ്പോൾ പ്രിയൻ പറയുകയാണ്, എന്തായാലും പ്രിയനായിട്ടിരുന്നു കൊണ്ട് നിനക്കൊരിക്കലും എന്നോട് സ്നേഹം തോന്നാൻ ചാ സാധ്യതയില്ല, പക്ഷെ ഗന്ധർവനായിട്ടിരിക്കുമ്പോൾ നിനക്കെന്നോട് സ്നേഹമുണ്ട്, അതെനിക്ക് മതി, ഞാൻ എന്തായാലും നിന്നിലേക്ക് വരും എന്ന് പ്രിയനും പറയുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പാർവതിയാണെങ്കിൽ വേഗം തന്നെ വീട്ടിലേക്ക് വിളിക്കുക. വീട്ടിലോട്ട് വിളിച്ചിട്ട് ചേച്ചിയോടും വീട്ടിലുള്ള എല്ലാവരോടും പറയുകയാണ്, എനിക്കിങ്ങനെ പൈസ കിട്ടി, ആരെ കൊണ്ടുവന്ന് എത്തിച്ചെന്ന് എനിക്കറിയില്ല, പക്ഷെ പൈസ കിട്ടിയെന്ന് പറയാ. അപ്പം അച്ഛൻ പറയാണ്, ആ മോളെ നീ ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയല്ലേ, അത് അങ്ങനെ വരുള്ളൂ, അതൊരിക്കലും നിന്റെ കൈവിട്ട് പോവില്ല എന്ന് പറയാണ്. പക്ഷേ പാർവതിയുടെ ചേച്ചിക്ക് ഒരു സംശയം തോന്നുകയാണ്, എന്തോ ഒരു ചുറ്റിക്കളിയില്ലേ. പാർവതി ചേച്ചിയോട് ചോദിക്കുക, ചേച്ചി പാർവതിയോട് ചോദിക്കുകയാണ്, പാർവതി നീ സത്യം പറ, ഇത് നിനക്ക് ആ സൈക്കിൾ അയച്ചു തന്ന ആ പയ്യൻ തന്നെയാണോ? അറിയില്ല ചേച്ചി ആരാണെന്ന്, ഗന്ധർവൻ എന്നാ പറഞ്ഞത്, അപ്പോ ഗന്ധർവനായിരിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പൊ പാർവതിയോട് ചേച്ചി പറയാണ്, മോളെ കാലം വളരെ മോശമാണ്, അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചും സൂക്ഷിച്ചും നോക്കിയൊക്കെ നിൽക്കണം എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മുക്തേനെയും അതുപോലെ തന്നെ അരവിന്ദിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അരവിന്ദ് മുക്തയെ കാത്ത് നിൽക്കുകയാണ്. മുക്തയോട് ചോദിക്കുകയാണ്, ഞാൻ ചോദിച്ചതിന് നീ കൃത്യമായിട്ടൊരു ഉത്തരം പറഞ്ഞില്ലല്ലോ, നീ പറ, ഞാൻ എത്ര കാലമായി കാത്തിരിക്കുന്നു, നിനക്ക് എന്നോട് പ്രണയമില്ലേ, നീ അത് തുറന്നു പറയില്ലേ, നമ്മുടെ കാല് കാര്യ കല്യാണത്തെക്കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കണ്ടേന്ന് ചോദിക്കുക. ഈ സമയത്ത് മുക്ത പറയാണ്, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്, എനിക്കങ്ങനെ പ്രണയമൊന്നുമില്ല, മാത്രമല്ല എൻ്റെ കല്യാണത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല, ഇത്രയും കാലമായിട്ട് നിന്റെ പിന്നാലെ നടന്നപ്പോഴൊന്നും നീ ഈ കാര്യം പറഞ്ഞിരുന്നില്ലല്ലോ, നീ എന്തിപ്പം ഇങ്ങനെ പറയുന്നത്? നല്ല സമയം വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നോക്കുന്നത്, എന്നെ പ്രതീക്ഷിക്കണ്ട, എൻ്റെ ഇൻറ്റൻഷൻ തന്നെ വേറെയാണ്, വലിയ ബിസിനസ് വുമൺ ആവണം, അല്ലാതെ പ്രണയമൊന്നും എൻ്റെ ജീവിതത്തിൽ സെറ്റാവില്ല, മാത്രമല്ല എൻ്റെ ജീവിതത്തിൽ ഒരു കല്യാണം ഉണ്ടെങ്കിൽ അത് ഞാനല്ല തീരുമാനിക്കേണ്ടത്, എൻ്റെ അമ്മയാണ് അതിനുള്ള തീരുമാനം എടുക്കേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് മുക്ത അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് നമ്മുടെ അരവിന്ദ് വിചാരിക്കുകയാണ്, ഓ നിൻ്റെ അമ്മയാണ് തീരുമാനം കൊടുക്കേണ്ടെങ്കിൽ നിൻ്റെ അമ്മയെ തന്നെ ചെന്ന് കാണാം എന്ന് അരവിന്ദ് വിചാരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ പാർവതി ഗാർമെൻറ്റ്സിലേക്ക് വരികയാണ്. ഗാർമെൻറ്റ്സിൽ വരുമ്പോൾ സന്തോഷത്തോടുകൂടിയായിട്ടാണ് വരുന്നത്. എല്ലാവർക്കും അവരവരുടെ പൈസ തിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ജയന്തി ചോദിക്കുക, അല്ല നീ എന്താ പൈസ തിരിച്ചു തരുന്നത്, നിനക്ക് ചിലവിനൊന്നും ആവശ്യമില്ലേ, വീട്ടിലേക്ക് അയക്കണ്ടേ, നീ അയച്ചില്ലേ? ചേച്ചി എൻ്റെ പൈസ ഉണ്ടല്ലോ അതെനിക്ക് തിരിച്ചു കിട്ടിയെന്ന് പറയാണ്. എന്ത് തിരിച്ചു കിട്ടിയെന്നോ? അതെങ്ങനെ തിരിച്ചു കിട്ടി? അത് ഒരു ഗന്ധർവൻ തന്നു. ചേച്ചിക്ക് അറിയാമോ? ഇത് കണ്ടോ, ഈ ലെറ്ററും ആ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല, പക്ഷെ എൻ്റെ ഗന്ധർവൻ ഇതാണ്. അദ്ദേഹമാണ് കഷ്ടപ്പെട്ട് പൈസ എനിക്ക് തന്നത്. ഞാൻ എന്തായാലും കൊണ്ടുപോയി മണി ഓർഡർ അയക്കാൻ പോവാണ് അച്ഛന്, അമ്മയ്ക്ക് അച്ഛനുള്ള പൈസ അയച്ചു കൊടുക്കുകയാണെന്ന് പറയാണ്. അപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. ഉം ഗന്ധർവൻ. അപ്പം തന്നെ അവിടെ വെച്ചിട്ട് എല്ലാവരും പാർവതിയെ കളിയാക്കി തുടങ്ങുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രിയൻ്റെ മനസ്സിലും ഭയങ്കര അധികം സന്തോഷമാവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാർവതി ഉണ്ടല്ലോ, ഇത് മണി ഓർഡർ അയക്കാനായിട്ട് പോവാണ്. ആ സമയത്ത് ഒരു ഓട്ടോക്കാരൻ ചേട്ടൻ്റെ അടുത്ത് വഴി ചോദിക്കുക, പോസ്റ്റ് ഓഫീസിലേക്കുള്ള വഴി. അപ്പോഴുണ്ട് അത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിയനെ കൊണ്ടുവന്ന് ആ ഗോഡൗണിൽ എത്തിച്ച ആളുണ്ടല്ലോ, കൈലാസിനെ രക്ഷിച്ച് കയറുമ്പോൾ സഹായിച്ച ഓട്ടോക്കാരൻ, ആ വ്യക്തിയാണ്. അയാളെ കണ്ടതും പാർവതി ചോദിക്കുക, ചേട്ടാ ചേട്ടനായിരുന്നോ? ആഹാ മോളെ നീയായിരുന്നോ? നിന്റെ പേര് പാർവതി എന്നാണല്ലേ? അതെങ്ങനെ മനസ്സിലായി? ആ അതൊക്കെ അറിഞ്ഞു. നിനക്ക് വേണ്ടിയിട്ട് ഒരു പയ്യൻ എന്തോരം കഷ്ടപ്പെട്ടെന്നറിയാമോ? അവൻ എന്നെ തേടി വന്നു, എൻ്റെ വണ്ടിയിൽ കയറി, അതിനുശേഷം ഗൂഗിൾ പേ വഴി ഇത് കൈപ്പറ്റി, അതായത് നിൻ്റെ പൈസ എടുത്തിട്ട് പോയ ഒരാളെ തേടി കണ്ടുപിടിച്ചു. അതിനുശേഷം ഗോഡൗണിൽ ചെന്നു, നിനക്ക് വേണ്ടി ആക്രി വരെ അവൻ പെറുക്കി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അവന് ഈ പൈസ തന്നെ വേണമെന്ന് പറഞ്ഞ് ഈ പൈസ മേടിച്ചുകൊണ്ട് വന്നത്. എന്നിട്ടത് നിനക്ക് അയച്ചു തന്നല്ലേ? അപ്പോഴത്തേക്കും നമ്മുടെ പാർവതി ചോദിക്കുക, ആഹാ അപ്പൊ ചേട്ടൻ ഗന്ധർവനെ കണ്ടിട്ടുണ്ടോ? ഗന്ധർവനോ? ഗന്ധർവനോ? അപ്പൊ അല്ല, അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ? പിന്നല്ലാതെ, നല്ല സുന്ദരനാ, നിനക്ക് പറ്റിയ പയ്യനാ, നിങ്ങൾ രണ്ടുപേരും മേഡ് ഫോർ ഈച്ച് അതറാ, കാണാനിട്ടേ ഒരേപോലെ ഇരിക്കും, നല്ല ചേർച്ചയാ. ചേട്ടാ ആണോ? എങ്ങനെ ഒരുപാട് ഉയരമുണ്ടോ? ഒരുപാട് ഹൈറ്റ് ഉണ്ടോ? നിറമുണ്ടോ എന്നൊക്കെ ചോദിക്കുക. ആ അപ്പൊ നല്ല മിടുക്കനാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ പാർവതി പറയാണ്, ചേട്ടാ അദ്ദേഹത്തിന്റെ പേരെന്താ? അയ്യോ മോളെ, ഇന്നലെ കുറേ നേരം സംസാരിച്ചുവെങ്കിലും അവൻ്റെ പേര് മാത്രം ചോദിക്കാൻ മറന്നുപോയി. ഇനി എന്തായാലും ഞാൻ ആ പയ്യനെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും മോളുടെ അടുത്ത് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കും. മോള് ആ ഹോസ്റ്റലിലാണല്ലേ താമസിക്കുന്നത്, ആ ഹോസ്റ്റലിൽ എന്തായാലും ആ പയ്യനെ കൊണ്ടുവന്ന് കാണിച്ചിരിക്കും. മോള് ആ പയ്യനെ കാത്തിരിക്കുന്നു സ്നേഹിക്കുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞോളാം എന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, അതിന് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, മോളങ്ങനെ പറയണ്ട, മോളുടെ മുഖഭാവത്തിലൂടെ തന്നെ മനസ്സിലാക്കിക്കൂടെന്ന് ഈ ഓട്ടോക്കാരൻ ചോദിക്കാണ് കേട്ടോ. അങ്ങനെ പാർവതിക്ക് ഭയങ്കരമായിട്ടുള്ള ത്രില്ല് വരാ. ഈ സമയത്ത് ഓട്ടോക്കാരൻ പറയുകയാണ്, മോളെ ഈ പൈസ ഉണ്ടല്ലോ, അത് നീ പോസ്റ്റ് ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ പൈസ തന്നെ നിൻ്റെ വീട്ടുകാർക്ക് കൊടുക്കില്ല, അത് ചേഞ്ച് ആവും. അതുകൊണ്ട് നേരിട്ട് ആരുടെങ്കിലും കയ്യിൽ കൊടുത്തേൽപ്പിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ പാർവതി വിചാരിക്കുകയാണ് മണി ഓർഡർ അയക്കേണ്ട, പകരം ആരുടെങ്കിലും കയ്യിൽ കൊടുത്തു വിടാന്ന്. അതുകൊണ്ട് ആ സമയത്ത് വീട്ടിലേക്ക് പാർവതി പൈസ അയക്കുന്നില്ല കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ, ഇത്രയും കാര്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ടായിരിക്കുള്ളൂ നാളത്തെ കഥ വരാനായിട്ട് പോകുന്നത്.
അപ്പോൾ എന്തായാലും പ്രോമോ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു നാല് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ ദേ പ്രൊമോ വീഡിയോയും ചെയ്തിട്ടിട്ടുണ്ട്. നാളെ ഒരു ഉച്ചയോടുകൂടി നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ വരും. അതിനുശേഷം പ്രോമോ, അതിനുശേഷം അപ്കമിങ് എപ്പിസോഡിൻ്റെ ഒരു മൂന്നോ നാലോ എപ്പിസോഡിൻ്റെ റിവ്യൂ ഒരുമിച്ച് നമ്മൾ ചെയ്യും. അതിനുശേഷം രാത്രി പ്രൊമോ വീഡിയോയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നാളെ കാണാം. അതുവരെ ടാറ്റാ.